ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ ഗണനാഥ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. സിർഖാഴിയിലെ ഒരു ഭക്ത ബ്രാഹ്മണനായിരുന്നു ഗണനാഥർ. സദ്ഗുണ സമ്പന്നനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ധാരാളം പേർ അദ്ദേഹത്തിന്റെ ഉപദേശത്തിനായി കാത്തിരിക്കുമായിരുന്നു. ജോലി അന്വേഷിച്ചു വരുന്നവർക്കും ഓരോരുത്തരുടെ അർഹതയ്ക്കനുസരിച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില ജോലികൾ കൊടുക്കുകയും ചെയ്തു. മാല കെട്ടുക, ക്ഷേത്രം വൃത്തിയാക്കുക, ഉദ്യാനം പരിപാലിക്കുക തുടങ്ങിയവ. അങ്ങനെ അവരിൽ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കുകയും അവരെ ഭക്തരാക്കി മാറ്റുകയും ചെയ്തു. തിരുജ്ഞാന സംബന്ധരെ ഗുരുവായി കരുതി അതുമൂലം അദ്ദേഹത്തിന് ശിവകൃപ നേടാൻ കഴിഞ്ഞു. മനുഷ്യരാശിയെ ധർമ്മത്തിലൂടെ നടത്തുവാൻ ഭക്തിയിലൂടെ അനായാസേന സാധിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ഗണനാഥ നായനാരെ പോലെയുള്ളവരാണെന്ന് നിസ്സംശയം പറയാം. ആത്മീയത മനസ്സിലാക്കുമ്പോൾ, അത് പ്രാവർത്തികമാക്കുമ്പോൾ നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരെന്ന് തോന്നാം. പക്ഷെ കാലക്രമേണ അതിൽ മാറ്റം വരാൻ തുടങ്ങും. ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് ചുറ്റുമുണ്ടാവും. നമ്മുടെ പ്രസൻസ് തന്നെ മറ്റുള്ളവർക്ക് ആശ്വാസമുണ്ടാക്കും. സുന്ദരമായ ഈ ഭൂമിയിൽ പിറവിയെടുക്കാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമായി കരുതാം. സ്വാർത്ഥ താല്പര്യത്തിന് മാത്രം ജീവിക്കാതെ എന്തെങ്കിലും നല്ലൊരു സംഭാവന ഇവിടെ കൊടുത്തിട്ട് മടങ്ങുകയല്ലേ നല്ലത്. അതിന് എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശിവശക്തൈക്യ രൂപിണ്യേ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.